നിറയെ വാഹനങ്ങളും യാത്രക്കാരുമായി അഴിമുഖത്തോട് ചേർന്ന് കൊച്ചി കായലിലൂടെ നീങ്ങുന്ന Fort Kochi Vypin റോറോ ഫെറിയാണ് ദൃശ്യത്തിൽ കാണുന്നത്. കാലവർഷം കനത്തതോടെ അഴിമുഖത്ത് നല്ല കാറ്റും തിരമാലകളും ഉള്ളതുകൊണ്ട് റോറോയ്ക്ക് ചില അവസരങ്ങളിൽ നല്ല ഉലിച്ചിൽ ഉള്ളതായി തോന്നുന്നു. രണ്ട് റോറോ യാനങ്ങളാണ് ഫോർട്ട് കൊച്ചി വൈപ്പിൻ ഫെറി സർവീസിനുള്ളത്. പീക്ക് സമയങ്ങളിൽ, അതായത് തിരക്കുള്ള സമയങ്ങളിൽ ഇവ രണ്ടും പ്രവർത്തിക്കും. തിരക്കില്ലാത്തപ്പോൾ ഒരെണ്ണമേ സർവീസിനുണ്ടാകൂ. കൊച്ചി കോർപ്പറേഷനുവേണ്ടി Cochin Shipyard ആണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ ഈയടുത്ത് കൊച്ചി കോർപ്പറേഷൻ മൂന്നാമതൊരെണ്ണത്തിനും കൂടെ ഓർഡർ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ ചിത്രീകരിക്കുന്ന സമയം പീക്ക് ടൈമായതുകൊണ്ട് ഒരു ഫ്രെയിമിൽ രണ്ട് റോറോ യാനങ്ങളും നിങ്ങൾക്ക് ഒരുമിച്ച് കാണാം. മുന്നിൽ കാണുന്നതാണ് ഫോർട്ട് കൊച്ചിയിലെ പ്രശസ്തമായ ചീനവലകൾ. ഈ മഴയുടെ ഇടവേളയിൽ അതിനടുത്തുള്ള പുലിമുട്ടിലും താഴെ വളരെ കുറച്ചുമാത്രമുള്ള ബീച്ചിലും ഫോർട്ട് കൊച്ചിയുടെ ഈ മഴ ambiance ആസ്വദിക്കുന്ന സന്ദർശകരെയും കാണാം.